പറഞ്ഞോ വൺ ടു ത്രീ ഫോർ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് നയൻ ടെൻ ലെവൻ ട്വൽവ് തേർട്ടീൻ ഫോർട്ടീൻ ഫിഫ്റ്റീൻ സിക്സ്റ്റീൻ സെവൻറ്റി എയ്റ്റീൻ നയൻറ്റീൻ ട്വൻറ്റി ട്വൻറ്റി വൺ എ ബി സി ഡി ഇ എഫ് ജി എച്ച് ഐ ജെ കെ അലമന പി ഡബ്ല്യു എഫ് വൈ ജെറ്റ്

ആ ടീച്ചർ ടീച്ചർ ഞാൻ ഒന്നാം ക്ലാസ്സിലായോ ചോദിച്ച ഒന്നാം ഒന്നാം ക്ലാസ്സിലൊക്കെ ആയിട്ടുണ്ടോ സാർ ഏത് ആവേശ സിനിമ കരിങ്കാളിയല്ലേ ആ പാട്ടറിയല്ലേ അത് പാട്

Thank <laughs> you.